ഹലോ സുഹൃത്തുക്കളെ, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സ്വർണത്തിന്റെ പ്യൂരിറ്റി അറിയുന്ന മെഷീനെ കാണിച്ചു തരാം. അതെങ്ങനെയാണ് അതിൽ ചെക്ക് ചെയ്യണത് കാര്യങ്ങൾ എന്നുള്ളത് കാണിച്ചു തരാം. നിങ്ങളെ ഈ വള കൊണ്ടുപോയിട്ട് നമ്മൾ ചെക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, കട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇതാണ് അനലൈസർ. പ്യൂരിറ്റി അറിയുന്ന ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള മെഷീനാണിത്. അപ്പോൾ നമുക്കതിന്റെ ഈ വളയുടെ പ്യൂരിറ്റി എങ്ങനെ നോക്കാം. നമ്മൾ ഏത് ആഭരണമാണെങ്കിലും ടെസ്റ്റ് ചെയ്യേണ്ടത് അത് ഇതിന്റെ കറക്റ്റ് സെന്ററിലാക്കിയിട്ട് വെച്ചെടുക്കുക. ഇത് നമുക്ക് കമ്പ്യൂട്ടറിൽ അവിടെ കാണാം, മോണിറ്ററിൽ നോക്കിയാൽ കാണാം. അത് കാണിച്ചു കൊടുക്കും. ഇത് കറക്റ്റ് സെന്ററിലാക്കി നിർത്തണം. അപ്പൊ ഏത് ആഭരണമാണെങ്കിലും കറക്റ്റ് അതിന്റെ പ്യൂരിറ്റി കിട്ടും. ഇതിന്റെ ഡോർ അടയ്ക്കണം. അടച്ചതിന് ശേഷം ഇത് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. ഇത് എക്സ്റേ മോഡിൽ സ്കാൻ ചെയ്യണത് സംഭവം. അതിനുശേഷം നമ്മളിത് സ്റ്റാർട്ട് അടിക്കുക. ഇത് എത്ര ഇത് ഇവിടെയാണ് അതിന്റെ പ്യൂരിറ്റി വരുന്നത്. ഇവിടെ ആയിട്ട് ഏതൊക്കെ ലോഹങ്ങൾ അടങ്ങിയിട്ടുണ്ട്, എത്രയാണ് അതിന്റെ നയൻ വൺ സിക്സ് ആണോ എങ്ങനെയുള്ളതിൽ കറക്റ്റ് കാണിക്കും. തൊള്ളായിരത്തി പതിനാറാണെന്നുണ്ടെങ്കിൽ ഇവിടെ നയൻ പോയിന്റ് സിക്സ് വരും. അതിൽ കാണിച്ചില് തൊണ്ണൂറ്റൊന്ന് എഴുപത്തഞ്ചാണ്. അപ്പൊ ഇതില് പതിനഞ്ച് പോയിന്റ് അധികമാണ്, നയൻ വൺ സിക്സിനെക്കാട്ടിൽ അധികം ഉണ്ട് ഇതില് പ്യൂരിറ്റി എന്നാണ് കാണിക്കുന്നത് കേട്ടോ. Okay, thank you.